നമസ്കാരം. വിചിത്രമെന്ന് മറ്റുള്ളവർക്ക് തോന്നാവുന്ന നിരവധി നിയമങ്ങൾ ഇന്നും പിന്തുടരുന്ന ഒരു രാജ്യമാണ് utarakoria. ഏകാധിപതിയായ കിം ജോങ് ഉന്നാണ് ഇത്തരം വിചിത്രമായ നിയമങ്ങൾ രാജ്യത്ത് പ്രഖ്യാപിക്കുന്നത്. അതിലൊന്നായിരുന്നു കിം ജോങ് ഉന്നിന്റെ ഹെയർ കട്ട് രാജ്യത്ത് മറ്റൊരാളും പിന്തുടരരുത് എന്നത്. അതുപോലെ തന്നെ എന്തൊക്കെ രീതിയിൽ മുടി വെട്ടാമെന്നതിനും പ്രത്യേക സർക്കാർ നിർദ്ദേശങ്ങളുമുണ്ട്. ആഗോളതലത്തിൽ ശ്രദ്ധ നേടുന്ന പുത്തൻ ഫാഷനുകൾക്കും സൗന്ദര്യവർദ്ധന ബ്രാൻഡുകൾക്കും ഭരണകൂടം നിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗണത്തിലേക്ക് ഏറ്റവും ഒടുവിലായി ഒരു വ്യത്യസ്ത നിയമം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ് utarakoria. രാജ്യത്ത് റെഡ് ലിപ്സ്റ്റിക്കുകൾ നിരോധിച്ചിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് കുടുംബ പരമാധികാരം പിന്തുടരുന്ന രാജ്യത്ത് കിം ജോങ് ഉന്നിന്റെ ഉത്തരവുകൾക്ക് മറുവാക്കില്ലെന്നത് പ്രസിദ്ധമാണ്. എന്നാൽ redlipstick നിരോധിക്കാനുള്ള കാരണമാണ് അതിലും വിശേഷം. രാജ്യത്ത് redlipstick നിരോധിക്കാനുള്ള കാരണമായി കിം ജോങ് ഉൻ ചൂണ്ടിക്കാണിക്കുന്നത് redlipstick മുതലാളിത്തത്തെ പ്രതിനിധീകരിക്കുന്നു എന്നതാണ്. കേൾക്കുമ്പോൾ വിചിത്രമെന്ന് തോന്നുമെങ്കിലും മുതലാളിത്തത്തെ നഖശിഖാന്തം എതിർക്കുമെന്ന് ഉത്തര കൊറിയയും അവകാശപ്പെടുന്നു. ചുവപ്പ് നിറത്തിന് കമ്മ്യൂണിസവുമായി അഭേദ്യമായ ബന്ധമുണ്ടെന്നിരിക്കെയാണ് utarakoria ചുവന്ന ലിപ്സ്റ്റിക്ക് രാജ്യത്ത് നിരോധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ രസകരമായ കുറച്ച് വസ്തുതകൾ കൂടിയുണ്ട്. ചുവന്ന ലിപ്സ്റ്റിക് ധരിക്കുന്ന സ്ത്രീകൾ വളരെ ആകൃഷ്ടരായി കാണപ്പെടുമെന്നും അത് സർക്കാരിന്റെ ലളിതവും അനാർഭാടപരവുമായ ആദർശത്തെ ചോദ്യം ചെയ്യുമെന്നും ഭരണകൂടം ആശങ്കപ്പെടുന്നു. എന്നാൽ ഇതാദ്യമായല്ല ഇത്തരമൊരു വിചിത്ര നിയമം കിം ജോങ് ഉൻ പ്രഖ്യാപിക്കുന്നത്. നേരത്തെ നീല നിറത്തിലുള്ളതോ സ്കിന്നി ജീൻസുകളും കനത്ത മേക്കപ്പുകളും രാജ്യത്ത് നിരോധിച്ചുകൊണ്ട് കിം ജോങ് ഉൻ ഉത്തരവിറക്കിയിരുന്നു. കിം ജോങ് ഉന്നിന്റെ ഇത്തരം വിചിത്രമായ നിയമങ്ങളെ പാശ്ചാത്യ രാജ്യങ്ങൾ അടിസ്ഥാന മനുഷ്യാവകാശങ്ങളുടെ മരണമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. പാശ്ചാത്യ ജീവിത ശൈലിയിലേക്ക് സ്വന്തം രാജ്യത്തെ ജനതയുടെ ശ്രദ്ധ തിരിയാതിരിക്കാൻ വളരെ ഉപരിപ്ലവകരമായ നിയമങ്ങളാണ് കിം ജോങ് ഉൻ സ്വീകരിച്ചിട്ടുള്ളതെന്നും അദ്ദേഹത്തിന്റെ ഉത്തരവുകളിൽ നിന്നും വ്യക്തമാണ്. ഉത്തര കൊറിയൻ നിയമങ്ങൾ പ്രത്യയശാസ്ത്രപരം എന്നതിനേക്കാൾ തികച്ചും വ്യക്തിപരമാണെന്ന് പറയാം. നിയമത്തെ എതിർക്കുന്നവർക്ക് പലപ്പോഴും ജീവൻ തന്നെ നഷ്ടപ്പെടുകയോ ജീവിതാന്ത്യം വരെ തടവ് ശിക്ഷ വരെ ലഭിച്ചിട്ടുണ്ട്. കിം ജോങ്ങിന്റെ നിയമങ്ങൾ ലംഘിക്കുന്നവർ പരമോന്നത നേതാവിനെ അപമാനിക്കുന്നതിന് തുല്യമായി രാജ്യത്ത് കണക്കാക്കപ്പെടുന്നു. അതേസമയം ജനങ്ങളുടെ ഫാഷൻ രീതികൾ കണ്ടെത്താനായി മാത്രം ഗുജാൽഡെ എന്ന് വിളിക്കുന്ന ഫാഷൻ പോലീസ് വരെ രാജ്യത്തുണ്ടെന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും കൊണ്ടുവരിക്കുന്ന പുതിയ നിയമം വിചിത്രം തന്നെയാണ്. Web desk Tatwamayi TV.